JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ടിക്കറ്റ് ടു ഫിനാലയുടെ രണ്ടാമത്തെ ടാസ്കായ പറക്കും തളിക ടാസ്ക് പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ആരാണ് വിജയിച്ചത്, പോയിന്റ് ടേബിള്, അതിൻ്റെ സ്റ്റാറ്റസ് എല്ലാം പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. പറക്കും തളിക ടാസ്ക്, അതായത് ഒരു പെഡൽ സ്റ്റെല്ലിൽ ഒരു റൗണ്ട് പ്രതലുണ്ട്. അപ്പോൾ ആ ഒരു റൗണ്ട് കറക്കിയെടുത്തുകൊണ്ട് ബസറടിക്കുമ്പോൾ ഈ റൗണ്ട് കറക്കിയെടുത്ത് ആ പെഡൽ സ്റ്റെല്ലിൽ നിന്ന് ഇത് വേർതിരിച്ചെടുത്ത് അപ്പുറത്തെ പെഡൽ സ്റ്റെല്ലിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ ആ ഹോളിലേക്ക് ഇതിൻ്റെ ആണി ഇട്ടിട്ട് അതവിടെ ഫിക്സ് ചെയ്തതിന് ശേഷം അതുമ്മ ടിക്കറ്റ് ഫിനാലയുടെ ബാനർ ഉണ്ടായിരുന്നു ഇന്നലെ. ഒരു ചെറുക്കൻ ടിക്കറ്റും കൈ പിടിച്ച് ഗ്രാൻഡ് ഫിനാലയിലേക്ക് പോകുന്നത് സൂപ്പർമാൻ്റെ പോലത്തെ ആ ഒരു സംഭവമാണ് പസിലായിട്ടുള്ളത്. ആ പസിൽ ഷഫിൾ ചെയ്തിട്ടിട്ട് ഉണ്ടാവും, അത് നമ്മൾ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഇതിന് ടൈം പീരീഡ് ഉണ്ട്. അത് ഏറ്റവും കുറഞ്ഞ ടൈമിൽ ചെയ്യുന്ന ആൾക്ക് ആണ് പോയിന്റ് നില വരിക. ആദ്യം പോയത് അനീഷ്, സാബുമോൻ, അനുമോൾ, മൂന്ന് പേരായിരുന്നു. അതായത് പോവാൻ വേണ്ടി ഒരു ബൗളിനകത്ത് 1 2 3 4 5 6 7 8 9 പേരുകൾ ഇട്ടിട്ട് അതിനകത്ത് നറുക്കിട്ടിട്ടാണ് എടുക്കുന്നത്. കിട്ടുന്ന ഓരോരുത്തർക്കും കിട്ടിയ നമ്പർ അനുസരിച്ചാണ് ആക്ടിവിറ്റി റൂമിലേക്ക് പോകേണ്ടത്. ആക്ടിവിറ്റി റൂമിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടെ പോയതിന് ആദ്യം പോയത് അനുമോള്, സാബുമോൻ, അനീഷ്. ഇവർ മൂന്ന് പേരും അവിടെ എത്തുന്നു. അനുമോള് കറക്റ്റായിട്ട് ആ റൗണ്ട് അതിൽ നിന്നും വേർതിരിച്ചെടുക്കുകയാണ്. അതായത് ഇത് കറക്കുന്നതിനോടൊപ്പം നമ്മളും കറങ്ങണം. അങ്ങനെ നമ്മളും കറങ്ങി അത് വേർതിരിച്ചെടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്യുന്നു. പക്ഷേ സാബുമാനും അനീഷിനും അത് തിരിച്ച് എടുക്കാൻ സാധിക്കുന്നില്ല. അനീഷിന് ആ പ്രോപ്പർട്ടിയുടെ അടിഭാഗം, ഈ റൗണ്ടിന്റെ അടിഭാഗം അടക്കം അതിൽ നിന്നും വേർപെട്ട് പോരുന്നു. സാബുമാനും അങ്ങനെ തന്നെ സ്റ്റക്കായി പോയി. സാബുമാന്റെ പെഡൽ സ്റ്റെൽ അടക്കം പറഞ്ഞു പോന്നു. ബസ് പറഞ്ഞു നിങ്ങൾക്ക് വേറൊരു അവസരം കൂടി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അനുമോളുടെ പൂർത്തിയായി. അതിനുശേഷം സാബുമാനും അനീഷും രണ്ടാം വട്ടം ചെന്നു, പൂർത്തിയായി. എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത് ഒരൊറ്റ പസിൽ തന്നെയാണ്, ഗ്രാൻഡ് ഫിനാലയുടെ ആ പസിൽ. ആ ദീപാവലി ആഘോഷത്തിനോടൊപ്പം തന്നെ നിലത്ത് വീണ ബാനറാണത്, ഓപ്പൺ ചെയ്ത ബാനറാണ്. ആ ബാനർ ഇപ്പോഴും അവിടെ മെയിൻ ഡോറിൽ കിടക്കുന്നുണ്ട്. അതിനുശേഷം പോകുന്നത് അക്ബർ, ആര്യൻ, ആദില. അതിലാദ്യം കഴിയുന്നത് അക്ബറിൻ്റെയാണ്. അതിനുശേഷം ആദിലയുടെ കഴിയുന്നു, പിന്നെ ആര്യൻ്റെ കഴിയുന്നു. മൂന്നാമത് പോകുന്നത് നെവിൻ, നൂറ, ഷാനവാസ്. ഇവരിൽ ആദ്യം കഴിയുന്നത് നൂറയുടെയാണ്. നൂറയുടെ ഇതിലും മുമ്പ് കഴിഞ്ഞേനെ, പക്ഷെ നൂറയുടെ ഒരു പസിൽ ഷാനവാസിൻ്റെ കയ്യിൽ വെട്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പസിൽ അറേഞ്ച് ചെയ്യുമ്പോൾ നിലത്ത് വീണയിൽ ബിഗ് ബോസ് തന്നെയാണ് കേട്ടോ അനൗൺസ് ചെയ്തത്. അത് ഷാനവാസിൻ്റെ പസിൽ നിലത്ത് എടുക്കുന്നുണ്ട്, വേഗം എടുത്തോളാൻ. അപ്പോൾ ഷാനവാസ് അത് എടുത്തു വെച്ചു. അതിനുശേഷം നൂറയുടെ പസിൽ കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും ഷാനവാസിൻ്റെ കയ്യിലുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അതനുസരിച്ച് ഷാനവാസിൻ്റെ നിന്ന് ആ പസിലെടുത്ത് നൂറ വെച്ച് നൂറയുടെ കഴിഞ്ഞു. അങ്ങനെ ഫസ്റ്റ് നൂറയുടെ കഴിഞ്ഞു, സെക്കൻഡ് നെവിൻ്റെ കഴിഞ്ഞു, തേർഡ് ഷാനവാസിൻ്റെ കഴിഞ്ഞു. ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ആദ്യം വിജയിച്ചത് പറഞ്ഞുതരാം. 32 മിനിറ്റും 52 സെക്കൻഡും എടുത്തിട്ട് 9ാം സ്ഥാനത്തെത്തിയത് അനീഷാണ്. 32 മിനിറ്റും 10 സെക്കൻഡും എടുത്തിട്ട് 8ാം സ്ഥാനത്തെത്തിയത് ആര്യൻ. 27 മിനിറ്റും 11 സെക്കൻഡും മാത്രം എടുത്ത് 7ാം സ്ഥാനത്തെത്തിയത് ആദില. 25 മിനിറ്റും 26 സെക്കൻഡും എടുത്ത് 6ാം സ്ഥാനത്തെത്തിയത് അക്ബർ. 22 മിനിറ്റും 48 സെക്കൻഡും എടുത്തിട്ട് 5ാം സ്ഥാനത്തെത്തിയത് സാബുമാൻ. 22 മിനിറ്റും 34 സെക്കൻഡും എടുത്ത് 4ാം സ്ഥാനത്തെത്തിയത് അനുമോൾ. 20 മിനിറ്റും 51 സെക്കൻഡും എടുത്ത് 3ാം സ്ഥാനത്തെത്തിയത് ഷാനവാസ്. 18 മിനിറ്റും 21 സെക്കൻഡും എടുത്ത് 2ാം സ്ഥാനത്തെത്തിയത് നെവിൻ. 14 മിനിറ്റും 45 സെക്കൻഡും എടുത്ത് 1ാം സ്ഥാനം പങ്കിട്ടത് നൂറയാണ്. പറക്കും തളിക ടാസ്ക് മക്കളെ നൂറ തൂക്കി. അപ്പം ഇനി ടോട്ടൽ ടിക്കറ്റ് ഫിനാലയുടെ ഇപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും മിഞ്ഞാന്നത്തെയും കൂടി കൂട്ടിയിട്ടുള്ള പോയിന്റ് നില പറഞ്ഞു തരാം. അനുമോൾ 12 point, Aryan 11 point, Akbar 8 point, Adila 8 point, Aneesh 4 point, Sabumon 13 point, Noora 16 point, Shanavas 8 point, Nevin 11 point. അപ്പോൾ മുൻപിട്ട് നിൽക്കുന്നത് നൂറയാണ്. 16 പോയിന്റോടെ ടിക്കറ്റ് ഫിനാലയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് നൂറയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.